കേന്ദ്ര സർക്കാർ കേരളത്തോടുള്ള അവഗണന തുടർന്നാൽ പ്ലാൻ ബി എന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ. നിയമസഭയിൽ നടത്തിയ ബജറ്റ് പ്രസംഗത്തിലായിരുന്നു പ്ലാൻ ബിയെക്കുറിച്ച് ധനമന്ത്രി പരാമർശിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ അവഗണന പാരമ്യത്തിലാണ്. വികസന ക്ഷേമ പ്രവർത്തനങ്ങളിൽ നിന്ന് സർക്കാർ ഒളിച്ചോടില്ല. ന്യായമായ ഒരു ചെലവും വെട്ടിക്കുറയ്ക്കില്ലെന്നും അദ്ദേഹം അറിയിച്ചു. റബ്ബർ താങ്ങുവിലയിൽ ധനമന്ത്രി നാമമാത്ര വർധന വരുത്തി. 170 രൂപയിൽ നിന്ന് 180 രൂപയായാണ് വർദ്ധിപ്പിച്ചത്. പ്രതിസന്ധി നേരിടുന്ന കെഎസ്ആർടിസിക്ക് 128.54 കോടി രൂപയും ബജറ്റിൽ അനുവദിച്ചു. പുതിയ ബസ്സുകൾ വാങ്ങാൻ 92 കോടി രൂപ നൽകും. ഡീസൽ ബസ്സുകളായിരിക്കും പുതിയതായി വാങ്ങുക. സിൽവർ ലൈൻ പദ്ധതി ഉപേക്ഷിച്ചിട്ടില്ലെന്നും കെ.എൻ. ബാലഗോപാൽ വ്യക്തമാക്കി. കേന്ദ്ര സർക്കാരുമായി സിൽവർ ലൈൻ പദ്ധതിയിൽ നിരന്തരം ചർച്ച നടത്തുകയാണെന്നും അദ്ദേഹം അറിയിച്ചു. എല്ലാ മേഖലകളും സ്വകാര്യ നിക്ഷേപത്തിനായി സർക്കാർ തുറന്നിടുകയും ചെയ്തു. വ്യവസായ, വിദ്യാഭ്യാസ, വിനോദസഞ്ചാര മേഖലകളിൽ സ്വകാര്യ നിക്ഷേപം നടത്തും. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും സർക്കാർ നയം മാറ്റി. സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി നൽകുമെന്ന് മന്ത്രി പറഞ്ഞു. 486 കോടി രൂപ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് വകയിരുത്തി. വിദേശ സർവകലാശാല ക്യാമ്പസിന് അനുമതി നൽകുന്നത് പരിഗണനയിലാണെന്നും ധനമന്ത്രി കൂട്ടിച്ചേർത്തു. അന്തർദേശീയ നിക്ഷേപ സംഗമം നടത്തുമെന്ന പ്രഖ്യാപനവും ബജറ്റിലുണ്ട്. 3 വർഷത്തിനിടെ 3 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം ലക്ഷ്യമിടുന്നുവെന്നും കെ.എൻ. ബാലഗോപാൽ പറഞ്ഞു. News desk, Youtalk.